മലയാളത്തിലെ പ്രശസ്ത ബാലസാഹിത്യകാരിയായിരുന്നു സുമംഗല എന്ന ലീല നമ്പൂതിരിപ്പാട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മെയ് പതിനാറിന് പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴി ഒളപ്പമണ്ണ മനയ്ക്കൽ ജനിച്ചു. പിതാവ് പണ്ഡിതനും കവിയുമായിരുന്ന ഒ എം സി നാരായണൻ നമ്പൂതിരിപ്പാട്. മാതാവ് നമ്പൂതിരി സമുദായത്തിലെ പരിഷ്കരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയവരിലൊരാളായ കുരൂർ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ മകൾ ഉമാ അന്തർജനം. ഇവരുടെ മൂത്ത പുത്രിയായിരുന്നു ലീല. സ്വഗ്രാമമായ വെള്ളിനേഴിയിൽ സ്കൂളില്ലാതിരുന്നതുകൊണ്ട് ഒറ്റപ്പാലം ഹൈസ്കൂളിലായിരുന്നു സുമംഗലയുടെ വിദ്യാഭ്യാസം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പത്താം ക്ലാസ് പാസ്സായെങ്കിലും തുടർന്ന് കോളേജിൽ പഠിക്കാൻ പ്രായം തികഞ്ഞിരുന്നില്ല. അച്ഛന്റെ കീഴിൽ സംസ്കൃതവും ഇംഗ്ലീഷും പഠിച്ചു. പിന്നീട് കോളേജിൽ ചേരുകയുണ്ടായില്ല. പതിനഞ്ചാം വയസ്സിൽ സുമംഗല വിവാഹിതയായി. ദേശമംഗലം മനയ്ക്കൽ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെയും വിഷ്ണുദത്ത അന്തർജനത്തിന്റെയും പുത്രനായ അഷ്ടമൂർത്തി നമ്പൂതിരിപ്പാടായിരുന്നു ഭർത്താവ്. യജുർവേദ പണ്ഡിതനും ഭൂഗർഭശാസ്ത്രത്തിൽ ബിരുദധാരിയുമായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനാലിൽ അന്തരിച്ചു. ഡോക്ടർ ഉഷാ നീലകണ്ഠൻ, നാരായണൻ അഷ്ടമൂർത്തി എന്നിവരാണ് മക്കൾ. വിവാഹത്തിനു ശേഷം കോഴിക്കോടും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ഷൊർണൂരും വസിച്ചു. കേരള കലാമണ്ഡലത്തിൽ ചെറിയൊരു ജോലിയോടെ പ്രവേശിച്ച സുമംഗല പിന്നീട് അവിടുത്തെ പബ്ലിസിറ്റി ഓഫീസർ ചുമതല വഹിച്ചു. പ്രധാന കൃതികൾ: പഞ്ചതന്ത്രം പുനരാഖ്യാനം, തത്ത പറഞ്ഞ ശുകസപ്തതിയുടെ പുനരാഖ്യാനം, കുറിഞ്ഞിയും കൂട്ടുകാരും, നെയ്പ്പായസം, തങ്കക്കിങ്ങിണി, മഞ്ചാടിക്കുരു, മിഠായിപ്പൊതി, കുടമണികൾ, മുത്തുസഞ്ചി, നടന്നുതീരാത്ത വഴികൾ, പച്ചമലയാളം നിഘണ്ടു രണ്ടാം ഭാഗം, കടമകൾ, ചതുരംഗം, ത്രയംബകം, അക്ഷഹൃദയം, നുണക്കുഴികൾ. പുരസ്കാരങ്ങൾ: ബാലസാഹിത്യത്തിനുള്ള രണ്ടായിരത്തി പത്തിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി പതിമൂന്ന്, ഗുരുവായൂർ ദേവസ്വം പൂന്താനം പുരസ്കാരം രണ്ടായിരത്തി പതിനാറ്, ശൂരനാട് കുഞ്ഞൻപിള്ള പുരസ്കാരം രണ്ടായിരത്തി പതിനേഴ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് അഞ്ചോടെ വടക്കാഞ്ചേരിയിലെ മകന്റെ വീട്ടിൽ വെച്ച് അന്തരിച്ചു.